ആ അഭ്യാസം പഠിപ്പിക്കുമ്പോഴൊക്കെ ഇതങ്ങനെ കഴുത്തിന് കുത്തി ഒരാൾ തടുത്തില്ലെങ്കിൽ തിരിച്ചിഞ്ഞ് വട്ടക്കുത്ത് കണ്ടാ. അപ്പം ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ ആ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പിടിച്ച കൈ അറപ്പൻ പ്രയോഗം കണ്ടാ, കൈ അറക്കാം കണ്ടാ, തിരിച്ചും മറിച്ചും കൈ അറക്കാം. ഇതാണ് ഇതിൻ്റെ മിസ്റ്റേക്ക്. ഇങ്ങനെ പിടിക്കാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ രീതി. അപ്പോൾ വട്ടക്കുത്തെന്ന് പറയുന്നത് ഇങ്ങനെ കുത്തണ കുത്തിന്. ഓക്കെ, അപ്പോൾ നീ ഇപ്പോൾ തൽക്കാലം ഒന്ന് വട്ടക്കുത്ത് മാത്രം കുത്തിയേ, വട്ടക്കുത്ത് മാത്രം കുത്തിയാൽ മതി. ഓക്കെ, ഇതെങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇതുണ്ടാ, ഇതോടുകൂടി ഇങ്ങനെ പിടിക്കണം, ഇതോട് ചിരിക്കുക കണ്ടാ. അപ്പോൾ ഈ വട്ടക്കുത്തിന് മാത്രം അങ്ങനെ ടെക്നിക്ക് ചെയ്യുന്നുള്ള ഞാൻ കാണിക്കുന്നത്. കുത്തിക്കേ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വട്ടക്കുത്ത് എങ്ങനെ തടുക്കണം, എങ്ങനെ പിടിക്കണം, കീഴ്.